mahalekshmiയുടെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്ന ഒരു കുന്ന് സ്വപ്നങ്ങളുമായിട്ട് mahalekshmi വളരെ സന്തോഷത്തോടെ പെട്ടിയൊക്കെ പാക്ക് ചെയ്യുന്നതാണ് തോമസ് വൈദ്യരുടെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് mahalekshmi ഭയങ്കര സന്തോഷത്തോടെ കണ്ണേട്ടനോട് പറയുന്നുണ്ട്, കണ്ണേട്ടൻ്റെ കാലൊക്കെ സുഖപ്പെട്ടതിന് ശേഷം നമുക്കൊരു കുഞ്ഞ് ജനിക്കും കണ്ണേട്ട എന്ന് പറയുന്നുണ്ട് ഭയങ്കര സന്തോഷത്തോടെ. അത് കേട്ടിട്ട് കണ്ണനും ഒരു പ്രതീക്ഷയും സന്തോഷമൊക്കെ വരുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട് വാമദേവനോട്, വീൽ ചെയറിൽ നിന്ന് നടക്കാൻ ആഗ്രഹിക്കുന്നവൻ ഇനി നടക്കില്ല, കിടന്നായിരിക്കും വരുന്നത്, അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട് അച്ഛാ എന്നൊക്കെ പറയുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന നമ്മുടെ mahalekshmiയും കണ്ണനും തോമസ് വൈദ്യരുടെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ ദുർഗാമ്മയും മഞ്ജുവും ഉണ്ണിയൊക്കെ ഇങ്ങനെ ഒരുമാതിരി ദുഷിച്ച മനസ്സോടെ നിൽക്കുന്നുണ്ട്. കണ്ണനും mahalekshmiയും പോയതിന് ശേഷം ഉണ്ണി പറയുന്നുണ്ട്, തോമസ് വൈദ്യരുടെ അടുത്ത് പോയി ചികിത്സിച്ചതിന് ശേഷം അയാളുടെ ബാക്കി ഭാഗം കൂടി അങ്ങ് തളർന്നു പോയാൽ മതിയായിരുന്നെന്ന് പറയുന്നു. അത് കേട്ട് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുന്ന മഞ്ജുവിനെയും ദുർഗാമ്മയും കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന നമ്മുടെ തോമസ് വൈദ്യരുടെ അടുത്ത് ചെല്ലുന്നുണ്ട് mahalekshmiയും കണ്ണനും. ഭയങ്കര സന്തോഷത്തോടെയാണ് അവർ പ്രതീക്ഷയോടെ ചെന്ന് കയറുന്നുണ്ട്. ഡോക്ടറെയൊക്കെ കണ്ടതിന് ശേഷം റൂമിലേക്ക് മാറ്റുന്ന സമയത്ത്, അങ്ങനെ റൂം കണ്ടുപിടിക്കാനായിട്ട് പോകുന്ന സമയത്ത് ഓപ്പോസിറ്റ് കണ്ണൻ്റെ ഓപ്പോസിറ്റും ഒരു വീൽ ചെയറിൽ നിന്ന് ഒരാൾ ഇങ്ങനെ വരുന്നുണ്ട്. അയാളെ പിടിച്ചുകൊണ്ട് മറ്റൊരാളും വരുന്നുണ്ട്. അവരുടെ മുഖം കണ്ടിട്ട് മേഘനാഥൻ ഏർപ്പാടാക്കിയ ആളാണെന്നാണ് തോന്നുന്നത്. കാരണം ഒരുമാതിരി ദേഷ്യത്തോടെയും എന്തോ മറച്ചു വെക്കുന്നത് പോലെ അയാൾ നോക്കുന്നത് പോലെ ഉണ്ട്. ഇനി എന്തായി തീരുമെന്ന് കാത്തിരുന്ന് കാണാം. ഇനി നമ്മുടെ കണ്ണനെ അപായപ്പെടുത്താനാണോ വന്നത്, കണ്ണന് വല്ല അപകടവും പറ്റുമോ ഇല്ലയോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.